ഹലോ ഗൈസ്, നിങ്ങൾക്ക് കാണാം I am back with another video. മതി മതി, മിമിക്രി മതി. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു ചാലഞ്ചാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാം എന്റെ ക്യാരക്ടറിനെ സ്ലോ മോഷനിൽ തന്നെ കറക്കുന്ന വേറെ ഒന്നും കൊണ്ടുമല്ല, എന്ന് വെച്ചാൽ നമ്മളിത് മാസ് കാണിക്കാൻ പോവുകയാണ് ഗൈസ്. മാസ് കാണിച്ച് കാണിച്ച് തോണ്ടി തോണ്ടി വിട്ട് നീക്കി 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 ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ പുറത്ത് വരെ എൻ്റെ കൈ പോയി ഗൈസ്. എന്തൊരു പണ്ടാരെങ്കിലും ആവട്ടെ, എൻ്റെ കയ്യിൽ കിടക്കുന്ന കോബ്ര പാമ്പ് എം ബി ഫോർട്ടി ഞാൻ ഡയമണ്ട് കൊടുത്തെടുത്തെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് എനിക്ക് ഫ്രീ ആയി കിട്ടിയതാണ്. പിന്നെ എൻ്റെ പാൻറ് ബാഗി ബാഗിൽ സ്ക്വയർ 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 കറുപ്പ് സ്ക്വയർ വിത്ത് കറുപ്പ് jersey with this mask and a chappal, ലൂണാറിൻ്റെ chappal with socks. ഓ എന്നാ കോമ്പിനേഷൻ. എൻ്റെ തൊപ്പിയിൽ എൻ്റെ മുടി നിങ്ങൾ കണ്ടോ ഗൈസ്? തൊപ്പിയിൽ കൂടെ ഒരു വാൽ, ഫണ്ടാസ്റ്റിക് ആൻഡ് മാസ്ക്. അത് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എന്താ ചെയ്യാന്ന് വിചാരിച്ചേ, കണ്ടന്റ് മറന്നുപോയില്ലേ? ആ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ബി ആറിൽ നമുക്ക് പറ്റണം ബുയസ്ട്രിക്ക് നമ്മളിന്ന് തോണ്ടിയെടുക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ സോളോ വേഴ്സസ് സ്ക്വാഡാണ് കളിക്കാൻ പോകുന്നത്. നമ്മളിന്ന് അടി കൊണ്ട് വെളുക്കും, ബഷീർക്ക് ബഷീർക്ക് അന്ന് അടി കൊണ്ട് വെളുക്കും ഗൈസ്. നമ്മൾ ഇന്ന് സോളോ വേഴ്സസ് സ്ക്വാഡാണ് കളിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് സ്കോള സ്കോളെ സോളോ വേഴ്സസ് സ്ക്വാഡ് നമുക്ക് തോണ്ടിയിടാം. ഓക്കെ, നമ്മൾ സോളോ വേഴ്സസ് സ്ക്വാഡ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കൂടെ ആരും കളിക്കില്ല ഗൈസ്. ഈ നാറി അവ ഓഫ്ലൈനാണ് ഗൈസ്. അത് ഗരന അപ്പാപ്പൻ്റെ കുറേ ബുദ്ധികളാണ്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചിട്ട്, ഇത് ഞാൻ ഡയമണ്ട് കൂടെ ചെറുത്തതേ അല്ല, എനിക്ക് ഫ്രീ ആയി കിട്ടിയതാണ്. എനിക്ക് തൊണ്ട വേണ്ടിയാണ് ഗൈസ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതെനിക്ക് ഫ്രീ ആയി കിട്ടിയാണെന്ന് വെച്ചാൽ മറ്റേ യൂണിവേഴ്സ് ടോക്കൺ ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് കിട്ടണ, ആ ടോക്കൺ വാങ്ങിച്ച് കറക്കി ഡയറക്റ്റിലൊന്ന് അടിച്ച് അമേസിങ്. അപ്പോൾ തൽക്കാലം ഞാൻ ഇതിടുന്നില്ല, ഞാൻ എൻ്റെ കോമ്പിനേഷൻ ഇതാണ്, അതുകൊണ്ട് ഞാൻ ഇതാണ് ഇടാൻ പോകുന്നത്. പിന്നെ എനിക്കിപ്പോൾ ഫിംഗർ സ്ലീവ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര ഇതില്ല ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ അതിനു മുമ്പ് തന്നെ ഞാൻ സെറ്റിങ്സ് അപ്പോൾ ഗൈസ് ഞാൻ സെറ്റിങ്സ് ഒക്കെ തോണ്ടി ഇളക്കിയിട്ടുണ്ട്. അതിനും എന്ന് വെച്ചാൽ നമ്മൾ ഫിംഗർ സ്ലീവ് ഇല്ലാത്തപ്പോൾ നമുക്ക് വേണ്ട സെറ്റിങ്സ് ആണ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കൂടെ റോബോ കുട്ടനുണ്ട്. റോബോട്ട് അങ്ങോട്ട് കറയും കറയും കളിക്കുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് ക്യാരക്ടർ എബിലിറ്റി, ഇപ്പോൾ ഈ ക്യാരക്ടർ എബിലിറ്റിയിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമുക്ക് പച്ച ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാലും മൊത്തം പച്ചമയം പിടിച്ചാലേ വേണോ? വേണ്ട വേണ്ട വേണ്ട, തൽക്കാലം ഇപ്പം നമുക്ക് ഇതിലെല്ലാം പോവാം. കളശം അങ്ങോട്ട് ജനിക്കുമ്പോൾ ശരി വരണം. അപ്പോൾ ഗൈസ് I am back. അടിച്ചടിച്ച നമ്മുടെ വലിയ പ്രത്യേകിച്ച് ഇങ്ങോട്ടൊന്നുമില്ല ഗൈസ്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, നല്ല അക്കൗണ്ട് ഗരനെ കൊണ്ട് വിഴുങ്ങി അത് ബാനാക്കി. അതിൽ കുഴപ്പമില്ല, നമുക്ക് adjust I will adjust with this account. Okay, അപ്പോൾ നമുക്ക് ഇത് സ്റ്റാർട്ട് ആവാൻ ആ സ്റ്റാർട്ടായി. അമ്മച്ചീനെ അപ്പാപ്പനെ കാണാം. ആ അപ്പാപ്പൻ്റെ ലുക്കൊക്കെയാണ്. അപ്പാവ മറ്റേ ചേച്ചിയെ പിടിച്ചിട്ട് എങ്ങനെ നിൽക്കണം? അപ്പാപ്പനല്ലേ നമ്മുടെ രാക്ഷസൻ, രാക്ഷസൻ ചേട്ടൻ നമ്മൾ ആ ചേച്ചിയെ പിടിച്ച് നിൽക്കുന്ന.
It was a nightmare to be stuck on the island, but also a good dream.
ഞാൻ കേക്കിയെ കുറിച്ച് ഭയങ്കര മാസിൽ വരികയാണ്. എൻ്റെ ചപ്പലിന്റെ കോമ്പിനേഷൻ കൊള്ളാം. നമുക്ക് ഏത് മാപ്പാ കിട്ടിയത്? കൊലഹാരി മരുഭൂമി. അല്ല, ലാമ്പ് ലാമ്പ് ലൈറ്റ് എന്ന് പറഞ്ഞത് പണ്ടാണ് കലഹാരി മാപ്പ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മാപ്പ്. അതില്ല, നമുക്ക് റിഫൈനറിയിൽ പോയി ഇറങ്ങാം. ഇതിൽ റിഫൈനറി ഉണ്ടല്ലോ. ഇത് കലഹാരിയുടെ വേറെ വെർഷനാണ് ഗൈസ്. ദീപാവലിക്ക് വേണ്ടി മാത്രം ഡിഫോൾട്ട് ചെയ്ത് എടുത്ത ഒരു വെർഷനാണ്.
I don't know where we are, but I'll get us out of here, Kelly.
refinery പോയി അടി വാങ്ങി.
I promise.
ഇതെന്താ എൻ്റെ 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 ഞാൻ ഏതോ മാന്ത്രിക വടിയിലാണ് ഗൈസ് വരുന്നത്. മായാജാലം കണ്ട് മൂടിയിരിക്കുന്നു. നമുക്ക് റിഫൈനറിയുടെ ഈ ആന്റിന എവിടെ? ഒരു വലിയ സംഭവം ഉണ്ടല്ലോ, ഡിഷ് കണ്ട ഗൈസ്, ഒരു പാത്രം. പാത്രത്തിൽ ബിൽഡിങ്ങിന്റെ മണ്ടയിൽ പാത്രം, പാത്രത്തിൽ ഇരുന്ന് നമുക്ക് നമുക്ക് ഇവിടെ ഇറങ്ങാം ഗൈസ്.
Heads up! Enemy dropping close.
ആ ആദ്യം തന്നെ നമുക്ക് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. എടുത്ത് വാരി എടുത്ത് വാരി എടുത്തു.
Got a gun.
ഇന്ന് വൺ ടാപ്പ് അടിച്ച് വീത്തും ഗൈസ്. ഇല്ലാത്തിന് പ്ലാസ്മ ഓഫ് ലേഗുണ്ട്. ആരാ നീ? ഇതില്ലടാ അങ്ങ്, ഇതില്ലടാ അങ്ങ്. ഇതിനെ കൊണ്ടും കിളി. അവൻ്റെ ഏക്കയാണ് ഗൈസ്. ശരി, മെഡ് അടിച്ചാൽ അവ അതുവഴി വരും. ബുദ്ധിമാൻ. സ്കിൽ ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്, മാറി Skill block കുറച്ച് പ്ലാസ്മ നമ്മളിത് അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
Thrill of battle. Double takedown.
okay, രണ്ട് കിലോ ആയിട്ടുണ്ട് ഗൈസ്. മൂന്ന് കിൽ, നാല് കിൽ.
Triple takedown. Quadra takedown.
അതിൻ്റെ ഇടയിൽ വേറെ ഏതോ ഒരുത്തൻ അങ്ങോട്ട് ഓടിപ്പോണാണ്. പ്ലാസ്മ കൊള്ളാം ഗൈസ്. നമ്മളിന്ന് കില്ല് വാരി വാരി കൂട്ടും. ഏതോ ഒരുത്തൻ അങ്ങോട്ട് ഓടിപ്പോയതാണൊക്കെ എനിക്ക് തോന്നുന്നു. മണ്ടയിൽ ആരോ കയ്യിൽ എം ബി ഫോർട്ടി ഉണ്ട്. പോണു. ഓ, ഇപ്പൊ ചത്താനെ.
Penta takedown.
Glued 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 ഗ്ലൂട്ടല്ലേ ഇപ്പൊ നമ്മുടെ പണി പാടില്ല കാണാം. നമുക്ക് മെഡടിച്ചു മെഡടിച്ചു മെഡടിച്ചു. മെഡിക്കിറ്റ് മാറൂ മെഡിക്കിറ്റ് മാറൂ. നമ്മളതിൻ്റെ ബംഗാളി ഇട്ടേ. നമുക്ക് ഇനി ഈ ഗ്ലൂ ആള് പ്ലാസ്മ പൊളി സാധനം. അഞ്ച് കിലോ ആയിട്ടുണ്ട് ഇപ്പൊ നമുക്ക്. ആ ഞാൻ വെച്ചത് ഏതോ എനിമി ആയിരിക്കും. Don't flicker and fear, I am here. Okay, ഏതോ കാർട്ടൂണിലെ ഡയലോഗ് കോപ്പി അടിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അല്ല, മുകളിലെ എം ബി ഫോർട്ടി അല്ലേ കിടന്നത് അവൻ്റെ കയ്യിൽ? അതെടുക്കാമായിരുന്നു. ആറാമത്തെ കിലോ റെഡി ആയിട്ടുണ്ട്.
ഒളിച്ചിരിക്കുന്നോടെ. എന്തായാലും നിന്നെ നിന്നെ തീർക്കാൻ ഞാൻ പോവില്ല. M B forty M B forty നമുക്ക് എടുക്കാം എടുക്കാം.
Unstoppable.
അങ്ങനെ കയറിയപ്പോൾ തന്നെ ആറ് കിലോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് യു എം ബി ഉണ്ട് ഗൈസ്, നമുക്ക് യു എം ബി എടുക്കണ്ട. നമുക്ക് പ്ലാസ്മയുടെ ഫോർക്സ് സ്കോപ്പ് തന്നെ മതി ഗൈസ്. അവിടെ നമുക്ക് നമ്മുടെ ബാഗ് കാലിയെ കിടക്കും. നമുക്ക് ഈ ആമ എടുത്ത് കളയാം. നമുക്ക് പ്ലാസ്മ മതി. നമുക്ക് എസ് എം ജി ആമോരെ കുറവുണ്ട്. മറ്റേ ഗുളികയുടെ കുറവ്, വേറെ എന്തിൻ്റെയൊക്കെ കുറവെന്നൊക്കെ പറയില്ല, അതുപോലെ എസ് എം ജി ആമോരെ കുറവുണ്ട് ഗൈസ്. നമ്മുടെ പ്ലാസ്മയുടെ ഏതോ ഏതോ പഴയ നൂഡിൽസിൻ്റെ സ്കിന്നാണ് ഗൈസ്. ഏതോ ഒരുത്തൻ ഇതുവഴി പിടിച്ചു പോകണമെന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ തോന്നലായിരിക്കും എന്നാണ് എൻ്റെ തോന്നൽ. നിങ്ങളുടെ തോന്നൽ അതാണെന്ന് എനിക്ക് തോന്നുന്നു. തോ ഞാൻ തോന്നിയത് തന്നെ നിങ്ങൾക്ക് തോന്നിയത് മനസ്സിലായിരിക്കും എന്ന് ഞാൻ തോന്നുന്നു. എല്ലാം മനസ്സിലായല്ലോ? ആ മനസ്സിലായി, അത്രേ ഉള്ളൂ. ആ അവിടെ സാത്താൻ്റെ ഒക്കെ വെട്ടുകത്തിയുണ്ടല്ലോ. ആ കൊള്ളാം. ഇനിയിപ്പോൾ എന്നെ മുണുങ്ങാൻ വേണ്ടി അവന്മാർ വരും. അതിന് മുമ്പ് ഞാൻ ഓടട്ടെ ഇവിടെ നിന്ന്. കറക്റ്റ് തന്നെ ഈ പണ്ടാരം വന്ന് ദേഹത്തടിച്ചത് നന്നായി. അവിടെ താഴത്തെ ഫൈറ്റ് അടക്കണല്ലേ? ഞാൻ ഇതിനിപ്പോൾ ഇതിൻ്റെ മണ്ട എഴുന്നള്ളിക്കൊണ്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇങ്ങനത്തെ ചെറിയ തകരാറുകളുണ്ട് പോയി. ഇവിടെ നോടില്ലേ ഇപ്പോൾ അവന്മാരെന്നെ അടിച്ച് സുക്കൂത്താക്കും. നമുക്ക് ഓടാൻ കഴിയും. ഇവിടെ മൊത്തം ടീമോട് ഇളകി വരികയായിരിക്കും. ഓഹ് ഇപ്പം കുഴിക്കാത്ത പോയി ചത്തേനെ. എസ് എം ജി ആമോണ്ടല്ലേ? മെഡിക്കിറ്റുണ്ട്, മെഡിക്കിറ്റെങ്കിൽ മെഡിക്കിറ്റ്. ഉള്ളെല്ലാം കൂടെ വെറുതെ പാരി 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 പറക്കിക്കൊണ്ട് പോവാം. എൻ്റെ സൈഡിൽ രണ്ട് എനിമിയെ നോം കാണുന്നു. നമുക്ക് താഴോട്ടേക്കൊന്ന് ജമ്പ് അടിക്കാം. ജമ്പ് അടിച്ചിട്ടുണ്ട്. താഴെയുണ്ട് ഗൈസ്, താഴെയുണ്ട്, താഴെയുണ്ട്. എൻ്റെ ബാക്കിൽ തന്നെ അവനൊക്കെ ഉണ്ട്. എന്തരായാലും നമുക്ക് അവന്മാരെയൊക്കെ അടിച്ച് സുക്കൂത്താക്കാൻ. ഏതാ സോളോ അവന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അവർ വണ്ടിയൊക്കെ പിടിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വരുമെന്നാണ് തോന്നുന്നത്. ഓ അവന്മാരെത്തി ഗൈസ് എൻ്റെ അടുത്ത്. വണ്ടിയുടെ ശബ്ദം കേൾക്കാൻ എനിക്ക്. ആഹാ നമുക്കിതൊക്കെ ഫ്ലാഷ് ബ്രേക്സ് എടുത്ത് എറിഞ്ഞ് കയറിക്കൂടെ. എന്നാ തണുക്ക് തണുക്കട്ടെ, ഇച്ചിരി തണുക്കട്ടെ ആള്. ഇനി ആമോ ഇല്ല കേട്ടോ അതിൻ്റെ അകത്ത്. എന്നെ എനിക്ക് ഹിറ്റ് ലിസ്റ്റ് എടുത്തവനാണെന്ന് തോന്നുന്നു. അവൻ. അവനടിച്ചായിട്ട് സുക്കുത്താക്കിയ ഹിറ്റ് ലിസ്റ്റ് എന്നല്ലേ എന്നെ പറയുന്നത്? ഞാൻ മറന്നു പണ്ടാരത്തിൻ്റെ പേര്. ദൈവം എന്നെ കൊന്നിട്ടേ പോളെന്ന് തോന്നുന്നു കേട്ടാ. ആ അവിടെ നിൽക്കുന്നു.
Head there.
അതിലിപ്പോൾ എനിക്ക് ടീമേറ്റില്ല, പിന്നെ എന്തിനാ ഇപ്പം മാർക്ക് ചെയ്ത്? എന്തായാലും ഒന്ന് അറിഞ്ഞിരിക്കാല്ലേ, എന്തുകൊണ്ടും നല്ലത്. താഴെ പോവാനാ ചാ അറിയണോ അല്ലെ ഇവിടെ തന്നെ അറിയണോ? ഞാൻ ഇപ്പം താഴെ ചാടിയാൽ എൻ്റെ കാര്യത്തിന് തീരുമാനമാകും. എന്തായാലും നമുക്ക് താഴെ തന്നെ ചാടാം. മടി കൊണ്ട് നമുക്ക് വെളുക്കാം.
ഏതോ പറഞ്ഞുണ്ട് ഗൈസ്.
Rampage.
ഈ പണ്ടാരം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ എച്ച് പി കൂട്ടി തരും. കേട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യത്തിനെ തീരുമാനമാക്കും. മണ്ടയിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. മണ്ടയിൽ ആരോ ഹേ. നമ്മുടെ ഹിറ്റ് ലിസ്റ്റ് അല്ലേ ഗൈസ് അവൻ? ഹിറ്റ് ലിസ്റ്റ് മണ്ടയിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. Hit list M B forty എടുത്ത് പഠിച്ച കുത്തി തീർക്കാമല്ലോ തന്നെ. ആരത്? സുക്കൂത്തായി സുക്കൂത്തായി. ആ കത്തം ഹോഗേ. അവളെ ആരോ കത്തമാക്കി ഗൈസ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ നല്ല കില്ലൊക്കെ വാരി കൂട്ടിയിട്ടുണ്ട്. ബുയസ്ട്രീക്കൊന്നും നടക്കാൻ പറ്റിയില്ലെങ്കിലും കില്ല് വാരി കൂട്ടിയിട്ടുണ്ട്. അച്ഛാ ഹേ കില്ല് അച്ഛാ ഹേ. നമ്മുടെ മാസ് ചേട്ടൻ എന്തൊരു പണ്ട്. ഓ നമുക്ക് എന്തൊരു കിട്ടി ഗൈസ്. നമ്മൾ ഡയമണ്ട് ഫോറിലോട്ടായി. കുറേ ദിവസം കൊണ്ട് അക്കൗണ്ട് ആക്റ്റീവ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഡയമണ്ടിലൊക്കെയാണ് കിടക്കുന്നത്. എന്തായാലും ഞാൻ ബി ആർ ഇപ്പൊ കളിക്കുന്നത് കുറവാണ്. അപ്പോൾ ഗൈസ് ഞാൻ തിരുമ്പി വന്നിട്ടേ ഞാൻ തിരുമ്പി വന്നിട്ടേ ഞാൻ തിരുമ്പി വന്നിട്ടേ.
I should have finished those deep-fried chicken wings from last night.
നമുക്ക് ഇനി എനിക്ക് വണ്ടപ്പിനെ അടിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഫിംഗർ സ്ലീവും സ്വിച്ചും തുടങ്ങിയവയെല്ലാം ഇപ്പം ഇല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ കയ്യിൽ പൗഡർ വാരി പൂശിയിട്ടാണ് കളിക്കുന്നത്. എന്തായാലും നമുക്ക് ബോണസിൽ നിന്ന് നമ്മൾ കുറച്ച് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തിരുന്നു. അതുകൊണ്ട് നമുക്ക് ബോണസിൽ നിന്ന് ഇച്ചിരി മുന്നൂറ് ഡയമണ്ട് ഫ്രീ ആയി കിട്ടി. ഇത് നല്ല ലാഭമാണ് ഗൈസ്. നമ്മളിപ്പോൾ ഞാൻ മുന്നൂറ്റി അമ്പത്തൊന്ന് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ മുന്നൂറ്റി അമ്പത്തൊന്ന് ആ മുന്നൂറ്റി അൻപത് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തിരുന്നത്. എനിക്ക് എക്സ്ട്രാ ഒരു ഒരു ഡയമണ്ട് കൂടെ കിട്ടി. പിന്നെ ഇതിൽ നിന്ന് ഒരു നൂറ്റി പക്ഷേ മുന്നൂറ് ഡയമണ്ട് കൂടെ കിട്ടി. അപ്പം എനിക്ക് ടോട്ടൽ അറുന്നൂറ്റി അൻപത് ഡയമണ്ട് അറുന്നൂറ്റി അൻപത്തൊന്ന് ഡയമണ്ടായി. ഓ മാക്സിൽ ഞാനൊരു പുലി തന്നെ. അത്ര ഡയമണ്ട് വാരി വാരി കൂട്ടി ഞാൻ എന്നിട്ട് ഈ ബണ്ടിൽ തൂക്കി. ഈ ഒരു ബണ്ടിൽ ഞാൻ തൂക്കി. പിന്നെ ഈ ബണ്ടിൽ തൂക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് യൂണിവേഴ്സ് ടോക്കൺ ഫ്രീ ആയി കിട്ടി. അതിൽ ഞാൻ ഫ്രീ സ്പിൻ ചെയ്തപ്പോൾ എനിക്ക് ഈ അക്കൗണ്ട് ഈ അക്കൗണ്ട് ഇത് നമുക്ക് തൂക്കാൻ പറ്റി. നമ്മളിനി മാസ് പുഷ്പാണ്ണൻ Pushpa താടിക്കാരൻ നമ്മൾ mass I am mass.
Oh man. Oh man.
ഈ എനിക്ക് ഇവൻ്റെ Shoe ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഞാൻ ഷൂ മാറ്റി നമുക്ക് ചപ്പലല്ലേ നമുക്ക് ചപ്പലാണ് ഗസ്റ്റ് ജീവിക്കുന്നത്.
I should have finished those two.
നമുക്ക് ഈ ഒരു കണ്ണിൻ്റെ വേറെ തീ വരികയാണ്. പിന്നെ ഇതിനാണ് വേറെ ബ്ലൂടൂത്ത് തീ. ഇതത് ഓ പൗഡർ വാരി പൂശിരിക്കണം കണ്ട വേണ്ട. തലയിൽ കിരീടമൊക്കെ വരും കേസ് ഓരോ കില്ലെടുക്കും. നമുക്ക് തൽക്കാലം സി എസ് പോയാലേ നമുക്ക് ഇനി സി എസ് പോകാം. ഫിംഗർ സ്ലീവ് ഇല്ലാത്തതുകൊണ്ട് ഡിസ്പ്ലേയിൽ കൈ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നു, ബബിൾ കം തേച്ചാണ്. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ വന്നിട്ടുണ്ട് ബണ്ണി ബണ്ടിലൊക്കെ തുടക്കങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് കരേൻ്റെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗേസ്. പിന്നെ ഇത് ഗാജർ, പിന്നെ ഒരു കങ്കാരു, പക്ഷെ കങ്കാരല്ലേ റാബിറ്റ് ഒരു ഇതിൽ ഇത് എന്നാത്ത സാധനം? റാബിറ്റ് ഒരു ഹെൽമറ്റും വെച്ചുകൊണ്ട് ഇതിൽ ഇതിനെ കെട്ടിപ്പിടിച്ചിരിക്കണ, ഇതിനെ അതിന് ഗാജർ ക്യാരറ്റിനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നു. എന്തായാലും പോളി സ്കിൻ തന്നെ. പിന്നെ എം ബി ഫൈവ് ഈ സ്കിൻ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഡ്രാഗനെ മീന, ഇതെന്തിനാ മീൻ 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 സ്രാവ്, സ്രാവാണ് ഗൈസ്. സ്രാവ് മീൻ എന്തിനാണ് കണ്ട മീൻ എന്തിനാ പോകുന്നുണ്ട്, അത് കൊള്ളാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതൊരു കൂറ സാധനമാണ്. മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൽ ഇതാണ്, ഇതും ഇതുമാണ് ഗൈസ്. ഇത് രണ്ടുമാണ് ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇത് മെയിൻ മെയിനാണെന്ന് ചോദിച്ചാൽ ഇത് മെയിനൊക്കെ തന്നെയാണ്. നമുക്ക് മുപ്പത് ടോക്കണാണ്. മുപ്പത് ടോക്കൺ വെച്ച് എനിക്ക് വേണമെങ്കിൽ സ്കാറിൻ്റെ സ്കിന്നൊക്കെ എടുക്കാം. പക്ഷെ ഞാൻ എടുക്കൂല. എന്ന് വെച്ചാൽ വെറുതെ കയ്യിൽ ടോക്കൺ പോണ കാണാൻ ഭയങ്കര സങ്കടമുണ്ട്.
Man,
നമുക്കിനി സി എസ് പോകാം ഗൈസ്. സി എസ് നമ്മൾ ബി ആർ സോളോ സ്ക്വാഡ് പോയി ആറ് കിലോ ഒപ്പിച്ചിട്ടുണ്ട്. ആറ് കിലോ അടിച്ചത്. പിന്നെ വേറൊരുത്തന്മാർ നമ്മൾ അടിച്ച് ഒളിപ്പിച്ച്. അപ്പോൾ നമ്മൾ ബാക്കി പകരം ചെയ്യാൻ വേണ്ടി നമ്മൾ താടിക്കാരനെ പോവുകയാണ്. താടി വിത്ത് കൂളിംഗ് ഗ്ലാസ് വിത്ത് കണ്ണിൽ തീ. ലുക്ക് this, കണ്ണിൽ തീ വരുന്നു. ഫാന്റാസ്റ്റിക്. നമുക്കിനി പോകാം. ഇപ്പൊ നമ്മൾ ഓഹോ ആദം ക്യാരക്ടറുള്ള ഏതൊക്കെ ഉണ്ട് കേസ്. എനിക്ക് പണ്ട് ഞാൻ പണ്ടോട്ടേ കളിക്കാൻ കളിക്കുന്നുണ്ട്.
Free Fire India is set in virtual.
പക്ഷെ എനിക്ക് ആദം ക്യാരക്ടർ അപ്പം എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആ ക്യാരക്ടറിന് പണ്ട് വില ഒന്നും കൊടുത്തില്ല. ഇപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. വില ഇപ്പോഴാണ് അതിൻ്റെ വില മനസ്സിലായത്. എന്തായാലും നമുക്കിപ്പോൾ ഉള്ള വെച്ച് ഓണം പോലെ എന്ന് പറഞ്ഞ് നമുക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്യാം. അത് ഇതേത് ചേട്ടൻ എല്ലാവരും നല്ലോണം കളിച്ചോടാം. നമുക്കിന്ന് കളി തൂക്കാവുള്ളൂ. നമുക്കിന്ന് നിങ്ങളിന്ന് എൻ്റെ ഒരു M five hundred one tap finger sleeve ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ നമുക്ക് വുഡ് പക്കറൊക്കെ തീരാം. അവിടെ നമ്മൾ നേരത്തെ ബി ആർ എസ് ആയി കൂടെ വുഡ് പക്കർ ഉണ്ടായിരുന്നു. ഫിംഗർ സ്ലീവ് ഉണ്ടായിരുന്നപ്പോൾ എല്ലാത്തിൻ്റെ തലമണ്ട വുഡ് പക്കറിൻ്റെ പൊളിച്ചെടുക്കാം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് വീഡിയോയിലോട്ട് കടക്കാൻ നല്ല നമുക്ക് സി എസിലോട്ട് ആരംഭിക്കാം. പിന്നെ നിങ്ങൾ എൻ്റെ ബെൽറ്റിൽ ബെൽറ്റിലെ കണ്ണും ഒരു സാത്താനും കണ്ട് സാത്താൻ്റെ കണ്ണിൽ നിന്ന് തീ വരുന്ന സാത്താൻ്റെ മൂഞ്ചിയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതാണ്. പിന്നെ വേറെ ഏതെങ്കിലും ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുണ്ടിൽ ബൾബ് തള്ളി തിളങ്ങിയിരിക്കുന്ന പോലെ ഇതും തിളങ്ങിയിരിക്കും. അല്ല, എന്തെങ്കിലും നമുക്ക് വൺ ടാപ്പ് കൊണ്ടില്ല. വിരൽ വേറെ എടുക്കണം ഒട്ടിയിരിക്കുന്നു. ഇന്ന് എൻ്റെ ഒരു വൺ ടാപ്പ് നീയൊക്കെ തിന്നിട്ടേ പോകും. അവിടെ എനിക്ക് വരെ അവ എനിമീരെ വൺ ടാപ്പ് ചറ പറയാന്ന് കയറുന്നു. One tap one tap one tap. അത് ഏത് ഹംക്കിണ്ട് അതിൻ്റെ ഇടയിൽ കളിക്കാൻ. ചേച്ചി, ഓ ചേച്ചി ഒന്ന് ഇച്ചിരി തല പുറത്തോട്ടിട്ടാണ് ഞാൻ ഒന്ന് അടിക്കട്ടെ ചേച്ചി. ആ ചേച്ചിക്ക് ചേച്ചി ആറ്റിറ്റ്യൂഡ് കാണിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ആ ചേച്ചി എല്ലാം അടിച്ച് പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ വൺ ടാപ്പിന് ഡാമേജ് കിട്ടി. ആരോ പിറകി നിട്ട് തോണ്ടാൻ വരുന്ന പോലെ.
Double takedown.
ഏ തീർന്ന കളി കഴിഞ്ഞ ഇതൊക്കെ എനിക്ക് എൻ്റെ വൺ ടാപ്പ് വൺ ടാപ്പിൽ തന്നെ അവളെ തീർക്കാൻ പറ്റില്ല ഗൈസ്. എനിക്ക് നൂറ്റി എത്രയൊക്കെയാണ് വൺ ടാപ്പിൽ ഡാമേജ് കിട്ടിയത്. എനിക്ക് ഫിംഗർ സ്ലീവ് ഇല്ലാത്തതുകൊണ്ട് എപ്പിക് മൂവ്മെന്റ് അത് കാണിക്കാൻ കഴിയില്ല. തൽക്കാലം നമ്മുടെ പൗഡറിൻ്റെ എൻ്റെ പാനൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഗൈസ് കളിക്കുന്നത്. റിയൽ പാനലല്ല, അവർ പാനൽ is powder. Powder വാരി പിടിച്ചുകൊണ്ടാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഇതെല്ലാത്തിനും നമ്മൾ കുത്തി തീർക്കുന്നു ഗൈസ്. എൻ്റെ അടുത്ത് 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 വന്നെ പിന്നിട്ട് കുത്തി തീർത്ത് നോക്കിയോ. ദീപാവലിയുടെ ബൾബ്, പക്ഷേ ബൾബല്ലല്ലോ, ദീപാവലിയുടെ മറ്റേ സ്കിന്നാണ് എൻ്റെ ഇരിക്കുന്നത്. നമ്മളെപ്പോഴും വൺ ടാപ്പിൽ ശ്രദ്ധിക്കുക. ഓ ഗ്രാഫിക്സ് ഗരേന അപ്പന്റെ ഗ്രാഫിക്സ് കണ്ടില്ലേ? ആ ഒരുത്തൻ പടമായി. ആ ഒരുത്തന്നെ ഞാൻ പടമാക്കി കുത്തി തീർത്ത് ഗൈസ്. ഫിംഗർ സ്ലീവ് ഉണ്ടായിരുന്നു ഇപ്പോൾ കാണിക്കായിരുന്നു. ഡെസേർട്ടുകൾ ഉണ്ടായിരുന്നു ഇപ്പോൾ പൊളിക്കായിരുന്നു. അല്ലാതെ finger sleeve with Desert Eagle deadly combo ആണ് കേസിൻ്റെ. എനിക്ക് ഇവിടെ നടന്ന ഒരു അടി കിട്ടിയിരുന്നു. Oh my god, oh my god, oh my god, oh my god. അത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിഞ്ഞൂടാ. എന്തായാലും കണ്ട വഴിയെടുത്ത് ഞാൻ അടുത്ത് ഓടിയിട്ടുണ്ട്. ഐ കൺ I I കണ്ടു ഐ കണ്ടു ഐ ആ എന്തായാലും I C I C I C. ഞാൻ കണ്ടു കേസ് അവനെ. എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചവനെ ഞാൻ കണ്ടിരിക്കുന്നു. അവനെ ഞാൻ തീർത്തിരിക്കുന്നു. അയ്യോ ഞാൻ സോണ്ട ഞാൻ സോണ്ടാത്ത് പോകാൻ പോകുന്നത്.
Double takedown.
ആഹാ ആ എച്ച് പി ഇല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു.
Double takedown.
അപ്പോഴത്തേക്കും അവൻ്റെ ടീംമേറ്റ്സ് അവനെ തീർത്തു. അച്ചാഹേ. ഉഫ്.